അഡ്രിയാൻ ലൂണെ പലപ്പോഴും നമ്മൾ മാൻ ഓഫ് ലോയൽറ്റി എന്ന് വിളിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ പുള്ളിയെ മാൻ ഓഫ് ഓണസ്റ്റി എന്നുകൂടി വിളിക്കണം. കാരണം ടീമിനോടുള്ള വിധേയത്വത്തിനോടൊപ്പം തന്നെ സത്യസന്ധമായിട്ട് കാര്യങ്ങളെ പറയാനും വിശദീകരിക്കാനും അഡ്രിയാൻ ലൂണ മനസ്സ് കാണിക്കുകയും ചെയ്തു. ഇന്നത്തെ മത്സരത്തിന് ശേഷം ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് ആരാധകരായ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. മത്സരത്തിന് ശേഷം ആ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുള്ള മിക്സഡ് സോണിനിടയിൽ വെച്ചിട്ട് അഡ്രിയാൻ ലൂണ ഈ ഒരു അവസരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്രിയാൻ ലൂണ പറഞ്ഞത്, നമുക്ക് 3 പോയിന്റ് കിട്ടി എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ അത്ര നന്നായിട്ട് കളിച്ചിരുന്നില്ല. അറിയാം, ഞങ്ങൾക്കറിയാം, എനിക്കറിയാം നമ്മൾ അത്ര നന്നായിട്ടല്ല കളിച്ചത്. നമുക്ക് 3 പോയിന്റ് കിട്ടിയില്ല സന്തോഷം, പക്ഷേ അത്ര നന്നായിട്ടല്ല കളിച്ചത്. അതിനോടൊപ്പം ഒരു കാര്യം കൂടി അഡ്രിയാൻ ലൂണയ്ക്ക് പറയാനുണ്ടായിരുന്നു. സെക്യൂരിറ്റി കൺസേൺസിനെ കുറിച്ചായിരുന്നു അഡ്രിയാൻ ലൂണയ്ക്ക് പറയാനുണ്ടായിരുന്നത്. കളി കാണാൻ വരുന്ന ആരാധകർക്കും കളിക്കാർക്കും എല്ലാം പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തേണ്ടത് അവരുടെ കടമയാണ്. സോ സ്റ്റേഡിയത്തിന്റെ അധികൃതർ അല്ലെങ്കിൽ മാച്ച് ഹോസ്റ്റ് ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും സെക്യൂരിറ്റി ഉയർത്തേണ്ടതുണ്ട്. നിലവിലത്തെ സെക്യൂരിറ്റി സംവിധാനത്തിൽ അപര്യാപ്തതകളുണ്ട് എന്ന് അഡ്രിയാൻ ലൂണ ഒരു മടിയും കൂടാതെ തുറന്നങ്ങ് പറഞ്ഞു. പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദൻസ് ഒരു പെനാൽറ്റി ഡിസേർവ് ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. പലപ്പോഴും മുഹമ്മദൻസിനെതിരെ ആയിരുന്നു റഫറിയുടെ തീരുമാനം എന്നുള്ള കാര്യം പറയാതിരുന്നാൽ അത് നീതികേടായി പോവുകയും ചെയ്യും.